മാർ ജേക്കബ് തൂങ്കുഴി ജീവിതം കൊണ്ട് പൊതുസമൂഹത്തിന്റെ പിതാവും വിളക്കുമരവുമായി മാറിയെന്ന് മന്ത്രി ഒ ആർ കേളു. മാനന്തവാടി രൂപത ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ ദിനവും അനുശോചന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഒ ആർ കേളു.
മാനന്തവാടി, താമരശ്ശേരി, തൃശൂർ രൂപതകളിലായി അൻപത്തിരണ്ട് വർഷത്തെ മെത്രാൻ ശുശ്രൂഷയിൽ ലാളിത്യം, സാധുജന സ്നേഹം, ആത്മീയ ജീവിതം എന്നീ മേഖലകളിലും സാമൂഹിക വികസന രംഗത്തും ശ്രദ്ധേയനായ മാർ ജേക്കബ് തൂങ്കുഴി സമൂഹത്തിന്റെ വിളക്കായിരുന്നുവെന്നും മന്ത്രി ഒ ആർ കേളു കൂട്ടിച്ചേർത്തു.
നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിച്ച ജേക്കബ് തൂങ്കുഴി പിതാവ് കാലം ചെയ്ത ഈ അവസരത്തിൽ വ്യക്തിപരമായി കേരളത്തിന്റെ ഒരു പൗരമന്ത്രി എന്ന നിലയ്ക്കും ഔദ്യോഗികമായിട്ടുള്ള അനുശോചനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കൂടി ചേർന്നിട്ടുള്ള ഈ അനുസ്മരണ പരിപാടി ഏറ്റവും സ്നേഹപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം മുഖ്യ കാർമ്മികനായി നടന്ന അനുസ്മരണ ബലിയോടെയാണ് ദിനാചരണം ആരംഭിച്ചത്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. രൂപതാ സഹായ മെത്രാൻ അലക്സ് താരാമംഗലം, വികാരി general Mon Paul Mundolickal, Peravoor M L A Sunny Joseph, Kalpetta M L A advocate T Siddique തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Mananthavady.